ആറളം സർവീസ് സഹകരണ ബാങ്കിന്റെ പ്ലാറ്റിനം ജൂബിലിയോടനുബന്ധിച്ചാണ് കണ്ണൂരിലെ സ്വകാര്യ ആശുപത്രിയുടെ സഹകരണത്തോടെ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. ഒക്ടോബർ 25-ന് ഞായറാഴ്ച രാവിലെ 10 മണി മുതൽ വീർപ്പാട് ശ്രീനാരായണ കോളേജിൽ വെച്ചാണ് മെഗാ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കുക. ആശുപത്രി മാനേജിംഗ് ഡയറക്ടർ ഡോക്ടർ കെ.പി. ബാലകൃഷ്ണ പൊതുവാൾ അടക്കമുള്ള ഡോക്ടർമാർ രോഗികളെ പരിശോധിക്കുമെന്നും ത്വക്ക് രോഗ വിഭാഗം, സ്ത്രീരോഗ വിഭാഗം, പൊതുവിഭാഗം, ENT OP ഉണ്ടായിരിക്കുന്നതുമാണ്. മെഡിക്കൽ ക്യാമ്പ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ.കെ. രത്നകുമാരി ഉദ്ഘാടനം ചെയ്യുമെന്നും ബാങ്ക് പ്രസിഡന്റ് എൻ.ടി. റോസമ്മ പറഞ്ഞു.
ആറളം സർവീസ് സഹകരണ ബാങ്കിന്റെ പ്ലാറ്റിനം ജൂബിലിയുടെ ഭാഗമായിട്ട് കണ്ണൂര് AKG ആശുപത്രിയും ആറളം സർവീസ് സഹകരണ ബാങ്കും സംയുക്തമായിക്കൊണ്ട് ചേർന്നുകൊണ്ടൊരു മെഡിക്കൽ ക്യാമ്പ് ഈ വരുന്ന 26-ാം തീയതി വീർപ്പാട് SN കോളേജിൽ വെച്ച് നടത്താൻ വേണ്ടി തീരുമാനിച്ചിരുന്നു. AKG ആശുപത്രിയുടെ എല്ലാ വിഭാഗവും ഡിപ്പാർട്ട്മെൻറ്റും ഡോക്ടർമാരും ആ ക്യാമ്പിനകത്തേക്ക് പങ്കെടുക്കുന്നു. അതുപോലെ AKG ആശുപത്രിയുടെ താണയിൽ പ്രവർത്തിക്കുന്ന കണ്ണാശുപത്രിയിലെ ഡോക്ടർമാരുടെ സേവനവും അവിടെ ലഭ്യമാണ്. ആറളം സർവീസ് സഹകരണ ബാങ്ക് നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട്, ഞങ്ങളുടെ നമ്മുടെ പ്രിയപ്പെട്ട മെമ്പർമാർക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കും എല്ലാം വേണ്ടിയിട്ടാണ് ഈ സൗകര്യം ഒരുക്കിയിട്ടുള്ളത്. എല്ലാ ആളുകളും അതിനോട് സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഞങ്ങളുടെ പ്ലാറ്റിനം ജൂബിലിയുടെ ഭാഗമായിട്ടാണ് ഇത്തരമൊരു മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കാൻ വേണ്ടി ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്. ഓരോ മാസവും വിവിധങ്ങളായ പരിപാടികൾ ഈ പ്ലാറ്റിനം ജൂബിലി വർഷത്തിൽ ഞങ്ങൾ സംഘടിപ്പിക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. ആ തീരുമാനത്തിന്റെ ഭാഗം കൂടിയാണ് ഈ മെഡിക്കൽ ക്യാമ്പ് നടക്കുന്നത്. എല്ലാ വിഭാഗത്തിലുള്ള ഡോക്ടർമാരുടെയും സേവനം ഉണ്ടാകുന്നത് കൊണ്ട് തന്നെ നാട്ടിലെ ജീവിതശൈലി രോഗങ്ങളടക്കമുള്ള ആളുകൾക്കടക്കം വരാനും ആ ക്യാമ്പിൽ പങ്കെടുക്കാനും വേണ്ടി സാധിക്കുന്നതാണ്. അതോടൊപ്പം ചേർന്നുകൊണ്ട് ഞങ്ങൾ രക്തദാന ക്യാമ്പ് കൂടി സംഘടിപ്പിച്ചിട്ടുണ്ട്. രക്തം സൗജന്യമായി കൊടുക്കാൻ തയ്യാറുള്ള, താല്പര്യമുള്ള മുഴുവൻ ആളുകൾക്കും അതിനുള്ള അവസരമുണ്ട്. അപ്പോൾ രക്തം കൊടുക്കുക എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും മനുഷ്യത്വപരമായ ഒരു പ്രവർത്തനമാണ്. അതിനോട് സഹകരിക്കണം കൂടി അഭ്യർത്ഥിക്കാം.
സാഗര മഗര ഗ സരെ സനി സനി സദ നീ രേ. സാഗര മഗ പ മ ദ പ മ ഗ സനി ദ നി സ. സാഗര മഗര ഗ സരെ സനി സനി സദ.